ഇന്നലെ ഞാൻ കസ്റ്റമർ എടുത്തില്ല. അതിന് മുന്നേ ഒരു കസ്റ്റമർ രാവിലെ വന്നിട്ട് എന്നെ അങ്ങനെ ആക്കി വെച്ചതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല ചേച്ചി കസ്റ്റമറിനെ 2 ദിവസമായിട്ട്. ഉഫ്. സത്യം എനിക്ക് മറ്റാരെ എടുക്കാൻ പറ്റുന്നില്ല മൈരം കാരണം. എടുക്കുമ്പോ അപ്പം എനിക്ക് വയ്യ, എടുക്കുമ്പോ അപ്പം ഉഫ്, വേദന എടുക്കുന്നു. ഇന്ന് 2 ദിവസം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാ അവന്റെ ആന കുണ്ണിയും ആന കൂടെ പൊക്കി പിടിച്ചോണ്ട് മിക്ക കഴിഞ്ഞ ദിവസം വന്നു. എന്റെ അമ്മേ, ഏതിനും വേട്ടാലും വേദന എടുത്താലും കുഴപ്പമില്ല, വിളിച്ചു വരുത്ത തന്നെ എന്താക്കാനാ. അയ്യോ നാളെ 9-ാം തീയതിയാ, ഇന്ന് ബാങ്കിൽ പോണോ അല്ലേ? നാട്ടിൽ പൈസ കൊണ്ടുവന്നു, ഇപ്പൊ നാളെ പുറത്തു പോകാൻ പറ്റൂല. ഞാൻ മോതിരം വിളിക്കാൻ പോകണ്ട ചേച്ചി. അന്നേരം എന്താക്കാ, നാട്ടിൽ പോയിട്ട് പൈസയും കൂടി ഇട്ടിട്ട് വരാം. കസ്റ്റമർ 2 കസ്റ്റമർ ഒന്നും നാളെയും കിട്ടിയിരുന്നെങ്കിൽ. ആശപ്പ ചേച്ചി, ഞാൻ 77 കിലോ ആയിട്ടോ. ട്രെവിൻ നീ അറിയുമോ? അറിയില്ല. ഞാൻ ആകെ സങ്കടത്തിലാ. എനിക്ക് വിഷമം, ഭയങ്കര വിഷമാട്ടോ സത്യം. മോളെ ബിജു, നിനക്ക് സുഖാണോ? ഇനി എന്താ സങ്കടം? അത് നന്നാക്കണം എനിക്ക്. എന്നിട്ട് എന്നോട് പറഞ്ഞ് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. എല്ലാരും സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിക്കോട്ടോ. ഏറെ thank you. Subscribe button നോക്കിയോ, അത് മറക്കണം. അതിന്റെ കൂടെ തന്നെ ഇത് മറക്കാണ്ട് അതും കൂടെ ക്ലിക്ക് ചെയ്ത് പൊക്കിക്കോ, പോയിക്കോ. ബിജി, രാവണൻ എവിടെ പോയി? രാവണൻ ഉറങ്ങണു. ബട്ടറോ എടാ, രാവണന്റെ കൂടെ ഒരു വീഡിയോ ചെയ്തു എന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? എനിക്ക് രാവണന്റെ കൂടെ ഞാൻ വേറൊരാളുടെ കൂടെ വീഡിയോ ചെയ്യില്ല. അവർക്കുടെ മൈൻഡ് വേറെയാ. ഒരു പെണ്ണ് കഴിയുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ അവര് ഭയങ്കര വികാരമൊക്കെ ആയിട്ട് അവരുടെ മൈൻഡ് മാറും. രാവണൻ പക്ഷെ അങ്ങനെയല്ല. അത് ഉറപ്പുള്ളിടത്തോളം കാലം ഞാൻ നന്നായിട്ട് അവൻ്റെ കൂടെ ഇപ്പോൾ ഒരു നൈറ്റ് കിടന്നാലും എനിക്ക് അവനെ നന്നായിട്ട് അറിയാം. ആ പിന്നെ എന്നെ നോക്കാൻ എനിക്കറിയാം, രാവണനെ നോക്കാനും രാവണനും അറിയാം. ഓക്കെ, നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ദുഷ്ട ചിന്താഗതിയാണ് നൗഫലേ. നിങ്ങളെപ്പോലുള്ള ദുഷ്ചിന്താഗതിയാണ് ഇങ്ങനെ. പാപ്പിച്ചായ സുഖാണോ?
എനിക്ക് നൗഫൽ സുഖം തരുമോ? നൗഫൽ 10 മണിക്ക് വാ, നമുക്ക് സുഖിക്കാം.